കോഴിക്കോടേക്കാണ്. കോഴിക്കോട് വടകര കുഞ്ഞിപ്പള്ളിയിൽ അടച്ചിട്ട കടമുറിയിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി.
ദേശീയപാത നിർമ്മാണത്തിനായി കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് തൊഴിലാളികൾ അസ്ഥികൂടം കണ്ടെത്തിയത്. പേപ്പർ, പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾക്ക് ഇടയിലായിരുന്നു അസ്ഥികൂടം. ഒരു ജോഡി ചെരുപ്പും സമീപത്ത് നിന്ന് കണ്ടെത്തി. ഒരു വർഷത്തിലേറെയായി കടമുറി തുറന്നു പ്രവർത്തിക്കാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
തലയോട്ട് കണ്ടപ്പോൾ ഇവിടെയുള്ള 2-3 ആളുകളോട് പറഞ്ഞ് ഞങ്ങൾ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച്. അങ്ങനെ പോലീസ് വന്നു. അപ്പം അവർ അതിൻ്റെ ഉള്ളിൽ കയറി ചെക്ക് ചെയ്തപ്പോഴാണ് 2 എല്ല് ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ഹോട്ടൽ നടത്തിയ സ്ഥാപനമായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിൻ്റെ മുകളിലായി അത് കട അടച്ചിട്ടിട്ട് ഈ ഹൈവേൻ്റെ പണിയുടെ ആവശ്യത്തിന് ഇവർ ഒഴിഞ്ഞു കൊടുത്തതാണ്.
അസ്ഥികൂടത്തിന് 6 മാസത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. 24 കോഴിക്കോട്.